ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് KANNUR ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തി ദിനം ആചരിച്ചു. ജില്ലാതല ഉദ്ഘാടനം KANNUR Saint Teresa's Anglo Indian Girls Higher Secondary സ്കൂളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ഗാന്ധിയൻ ദർശനങ്ങളിൽ മുറുകെ പിടിച്ച് രാജ്യത്തിനു വേണ്ടി പോരാടുന്നവരാകണം വിദ്യാർത്ഥികളെന്ന് മന്ത്രി പറഞ്ഞു.
ചരിത്രം, രാജ്യത്തിൻ്റെ ചരിത്രം, ലോകത്തിൻ്റെ ചരിത്രം അറിയുന്നവരാണ്. അപ്പോഴാണ് ഗാന്ധിയെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ലോകം ഗാന്ധിയിലേക്ക് മടങ്ങുകയാണ്. ലോകസമാധാനത്തിന് വേണ്ടി എത്തിക്കുന്ന ഐക്യരാഷ്ട്ര സംഘടനയുടെ മുഖകവാടത്തിൽ ഗാന്ധിയുടെ ഒരു വലിയ പ്രതിമ അനാച്ഛാദനം ചെയ്തത് മാസങ്ങൾക്ക് മുമ്പാണ്. ലോകസമാധാനത്തിന് വേണ്ടി എത്തിക്കാൻ, ലോകമനസാക്ഷിയെ പ്രചോദിപ്പിക്കാൻ, പ്രേരിപ്പിക്കാൻ ഒരു ദിനം വേണം. ആ ദിനം തിരഞ്ഞെടുത്തത് ഗാന്ധിയുടെ ജന്മദിനമായ ഒക്ടോബർ 2. അങ്ങനെ ഗാന്ധിയിലേക്ക് മടങ്ങുന്നു ലോകം. പക്ഷെ നമ്മുടെ നാട്ടിലാണ് ചില രൗദ്രഭാവങ്ങൾ കാണുന്നത്. അതൊന്നും വിദ്യാർത്ഥികളുടെ മനസ്സിലേക്ക് കടന്നു വന്നില്ല. ഇത് ഗാന്ധിയുടെ നാടാണ്. സ്വാതന്ത്ര്യവും സമാധാനവും മതനിരപേക്ഷതയും ഭരണഘടനയുമെല്ലാം പരിപാലിക്കപ്പെടാൻ ഒരു മഹാരാജ്യത്തിന് അവസരവും അധികാരവും ഉണ്ടാക്കി കൊടുത്തത് ഗാന്ധിയൻ ദർശനങ്ങളും ഗാന്ധിയൻ മൂല്യങ്ങളും ഗാന്ധിയൻ മാർഗത്തിലൂടെയുള്ള സമരപഥങ്ങളുമാണ്. നിങ്ങളുടെ അനുവാദത്തോടെ, അനുഗ്രഹത്തോടെ, പ്രാർത്ഥനയോടെ ഗാന്ധി ജയന്തി ദിനാചരണത്തിൻ്റെ ജില്ലാതല ഉദ്ഘാടനം സ്നേഹാദര പുരസ്സരം, സന്തോഷ പുരസ്സരം, വിനയപുരസ്സരം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാം തന്നെ എൻ്റെ സ്നേഹനിർഭരമായ അഭിവാദനങ്ങളും ആശംസകളും രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
സെന്റ് തെരേസ സ്കൂൾ NSS യൂണിറ്റിന്റെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ PP Vineesh അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ MK Satheesh Kumar മുഖ്യപ്രഭാഷണം നടത്തി.
प्राण जाए पर वचन न जाए। रघुवर तेरी राह निहारे, रघुवर तेरी।
മിറ്റ്കോ, ദിനേശ് സോഫ്റ്റ്വെയർ പാർക്ക്, താണ, KANNUR.